പാരി പാരി പോത് മൂലവള്ളപ്പടം മുന്നൂറ്, പാതാളരാക്ഷസർ എഴുന്നൂറ്, ആയിരം വള്ളം പടകളല്ലയോ പോരുക്ക് വരുന്നത്.
ആ
ഒവ്വൊരു പേരുകൾ ഒവ്വൊരു ബാണം തൊടുക. അടാ സൊബൈ സൊബൈ
സഭൈ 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 സഭൈ.
രാജവന്നി കേള് കേള്, നിങ്ങൾ ഇപ്പടി ഒവ്വൊരു പേர்களോ എന്റെ പോരുക്ക് പോകുമായിരുന്നാൽ ആ രാമൻ ഒവ്വൊരു ബാണം തൊടുത്ത് നിങ്ങളെ കൊ- കൊല്ലും.
ആ
നിങ്ങൾ ചെയ്യ വേണ്ടത് എന്നെ വെന്നു വരുമായിരുന്നാൽ കോൽവീഴന്തേഴു മാമുനം കൂടിയേ മാൽവീഴന്തിടിനും ഇവൻ വിയുമാൽ മാൽവീഴന്തു മഴയന കാഴ്ച നീർ പോലെ പോൽവീഴന്തുള പോലെ മയங்கി നീർ.
ആ ഏം മാൽ നീർ. ആ
രാമനുടെ നാല് ഭാഗം ചെന്ന് വളയുறது.
ആ
അനന്തരം രാമനെ അവനുടെ മേനി ചെന്ന് വീഴുகிறது.
ആ
அப்படி രാമനെ കൊല്ല സാധ്യமாக കൊണ്ട് വന്നാൽ உங்களுக்கு സാധിക്കും.
ആ ആ
അല്ലാവിട്ടാൽ നിങ്ങൾ ഒവ്വൊരു പേர்கள் പോருக்கு പോനാൽ ஒவ்வொரு പേர்களையும் ஒவ்வொரு ബാണം തൊടുത്ത് രാമൻ കൊല്ലും.
ആ
அதுக்கு நீங்க ഇടവരുത്തக்கூடாது.
ആ
നാല് ഭാഗവും രാമനെ വളഞ്ഞ് മേനി ചെന്ന് വീഴുகிறது.
ആ
அப்படி രാമനെ കൊല്ല സാധ്യമാകിലും என்று വന്നാൽ உங்களுக்கு സാധിക്കും.
ആ ആ മതി. ഞാനാലേ മനസ്സേ ഏതെന്തു വന്നാലും ഇതോ ഇവരെ ഒരു ബാണമാനത്തെ തൊടുത്ത് ഇത് ഓരോരോ പേர்களுക്കും രാമനായി തോണത്തക്കതാക ഞാനൊരു ബാണത്തെ തൊടുത്തു കൊள்கிறേൻ മനസ്സേ.
വരവരായി മനസ്സേ. ആ നാല് ഭാഗത്തിലൂടെയല്ലയോ മൂലവള്ള പടകൾ വളർന്നു വരുகிறது.
ആ
அப்படி മായക്കണ ഇപ്പോത് തൊടുത്ത് തോന്ന മാറിക്കൊള്ളുகிறേൻ മനസ്സ്.
ആ அப்படியா സഭൈ.
അതോ രാമൻ, ഇതോ രാമൻ,
ഇതോ രാമൻ, ഇതോ രാമൻ, ഇതോ രാമൻ. സഭൈ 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 സഭൈ
അതോ രാമൻ, അതോ രാമൻ, ഇതോ രാമൻ, ഇതോ രാമൻ, ആ അതോ രാമൻ, ആ ആ
സഭൈ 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 സഭൈ.
അതോ രാമൻ, ഇതോ രാമൻ, സഭൈ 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 സഭൈ. ഏയ്! ആയിരം വള്ളം പടകൾ അടിച്ചടിച്ച് മരിച്ചത് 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 ആയിരം വള്ളം പടകളും മരിച്ചത്.
എല്ലാവരും താണ്ടാവര് മരിച്ചത് എല്ലാ പേர்களுം അപ്പാടി.
രാവണനായ ഞാൻ ദോ ഈ സന്ദർഭത്തിലെ പാട് വീട്ടിൽ നാം പോരുക്ക് പോയിക്കൊള്ളു കുറേ.
ആ ആ.